തൊടുപുഴ നഗരസഭാ ഭരണം എൽ ഡി എഫിന് നഷ്ടമായി. യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസം പാസ്സായതോടെയാണ് എൽ ഡി എഫ് ചെയർപേഴ്സൺ പുറത്തായത്. ബി ജെ പിയുടെ ഒരു വിഭാഗം കൗൺസിലർമാരും അവിശ്വാസത്തെ പിന്തുണച്ച് വോട്ട് രേഖപ്പെടുത്തി. വിപ്പ് ലംഘിച്ച് വോട്ട് ചെയ്ത ജനപ്രതിനിധികളെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സസ്പെൻഡ് ചെയ്തു. ഒട്ടേറെ നാടകീയ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള തൊടുപുഴ നഗരസഭയിൽ ഇത്തവണ എൽ ഡി എഫ് ചെയർപേഴ്സണെ യു ഡി എഫ് അവിശ്വാസത്തിലൂടെ പുറത്താക്കിയത് നാല് ബി ജെ പി അംഗങ്ങളുടെ പിന്തുണയോടെയാണ്. യു ഡി എഫിനൊപ്പം ബി ജെ പിയിലെ നാലംഗങ്ങൾ വോട്ട് ചെയ്തതോടെയാണ് തൊടുപുഴ നഗരസഭാ ചെയർപേഴ്സണെതിരായ അവിശ്വാസ പ്രമേയം പാസായത്. പന്ത്രണ്ടിനെതിരെ പതിനെട്ട് വോട്ടുകൾക്കാണ് അവിശ്വാസം പാസായത്. നഗരസഭയിൽ ഭരണത്തിലെത്താനുള്ള നീക്കങ്ങൾ രണ്ടു തവണ പാളിപ്പോയതിനാൽ ഇത്തവണ എന്തു വില കൊടുത്തും ചെയർപേഴ്സൺ സബീന ബിഞ്ചുവിനെതിരെയുള്ള അവിശ്വാസം യു ഡി എഫ് വിജയിപ്പിച്ച് എടുക്കുകയായിരുന്നു. സി പി എം പ്രതിനിധിയായിരുന്നു സബീന ബിഞ്ചു. നഗരസഭയിൽ നടന്ന നാടകീയ രംഗങ്ങളിലൂടെ U D F B J P ബന്ധം പുറത്തായതായി സബീന ബിഞ്ചു പറഞ്ഞു.
അല്ല, അത് എക്കാലം ഉള്ളതാണല്ലോ. ബി ജെ പിയുടെ യു ഡി എഫിന്റെ അവിശ്വാസ കൂട്ടുകെട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇവിടെയും അത് അങ്ങനെ തന്നെ വന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കെതിരെയുള്ള അവിശ്വാസ പ്രമേയത്തിൽ അവർ കൊടുത്തിരുന്നത് ആ, ഞാൻ ആ, നഗരസഭയിലെ ലൈറ്റ് ഇടുന്നില്ല, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി പൂർത്തിയാക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അത് എക്കാലവും കഴിഞ്ഞ കാ- കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരുന്നത് പോലെ തന്നെ അത് സമയബന്ധിതമായി പൂർത്തീകരിച്ച് തന്നെയാണ് പോകുന്നത്. ഞാൻ കയറുന്ന സമയത്ത് പതിനെട്ട് ശതമാനം ഉണ്ടായിരുന്ന എക്സ്പെൻഡിച്ചർ ഇപ്പോൾ അമ്പത്തിരണ്ട് ശതമാനത്തിൽ എത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ ബി ജെ പിയിലെ നാല് കൗൺസിലർമാർ പിന്തുണച്ചത് പാർട്ടിയുടെ വിപ്പ് ലംഘിച്ചാണ്. നിലവിൽ എട്ട് അംഗങ്ങളാണ് ബി ജെ പിക്ക് തൊടുപുഴ നഗരസഭയിലുള്ളത്. ബി ജെ പിയുടെ ഒരംഗം ചർച്ചയിൽ പങ്കെടുത്തെങ്കിലും വോട്ട് രേഖപ്പെടുത്തിയില്ല. പാർട്ടി വിപ്പ് അനുസരിച്ച് ചർച്ചയും വോട്ടെടുപ്പും ബഹിഷ്കരിച്ചതായി B J P councillor P G Rajasekharan പറഞ്ഞു.
നമ്മുടെ നയം കൗൺസിലിൽ വ്യക്തമാക്കിക്കൊണ്ട് ക- വോട്ടെടുപ്പിന് മുമ്പ്, ചർച്ച അവസാനിക്കുന്നതിന് മുമ്പുമായിട്ട് ഇറങ്ങിപ്പോരണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞാൻ ഏറ്റുനിന്ന്, ഞങ്ങൾ ബി ജെ പിയുടെ പ്രതിനിധികളാണ്. ബി ജെ പിയുടെ നിർദ്ദേശം ഇവിടെ നടക്കുന്ന അവിശ്വാസ പ്രമേയത്തിന്മേൽ നടക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കരുതെന്നും തുടർന്ന് നടക്കുന്ന വോട്ടെടുപ്പിൽ നിന്ന് വിട്ടു നിൽക്കുന്ന വിട്ടു നിൽക്കണമെന്നുമാണ്. അതനുസരിച്ച് ഞങ്ങൾ മൂ- ഇറങ്ങിപ്പോന്നു. ആ, പക്ഷേ ദൗർഭാഗ്യവശാൽ മൂന്ന് കൗൺസിലർമാർ മാത്രമാണ് പാർട്ടിയുടെ നിർദ്ദേശവും പാർട്ടിയുടെ ആ, തീരുമാനവും പാലിച്ചിട്ടുള്ളത്.
പാർട്ടിയിലെ വിഭാഗീയത പുറത്തുവന്നത് ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയായി. ആറുമാസം മുമ്പ് കോൺഗ്രസ് അംഗങ്ങൾ അവിശ്വാസം കൊണ്ടുവന്നെങ്കിലും മുസ്ലിം ലീഗ് എതിർത്തതോടെ പ്രമേയം പാസാക്കാനായിരുന്നില്ല. ബി ജെ പി അംഗങ്ങളുടെ പിന്തുണയോടെ ഇത്തവണ അവിശ്വാസം പാസായത് ഫലത്തിൽ മുസ്ലിം ലീഗിനുള്ള കോൺഗ്രസിന്റെ താക്കീതുമാണ്. എന്നാൽ എൽ ഡി എഫ് ഭരണം അവസാനിപ്പിക്കാനാണ് പിന്തുണച്ച് വോട്ട് ചെയ്തതെന്ന് ബി ജെ പിയിലെ ഒരു വിഭാഗം കൗൺസിലർമാർ പറഞ്ഞു.
കാഞ്ഞിരമറ്റം മേഖലയിലെ ജനങ്ങളുടെ വികാരത്തിനൊപ്പം നിന്നുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ ന്യൂനപക്ഷമായ ഈ കൗൺസിൽ അധികാരത്തിൽ നിന്ന് താഴെ വരണം. ഒരു സി പി എമ്മിന്റെ ഭരണസമിതിയെ നിലനിർത്തേണ്ട ചുമതല ഞങ്ങൾക്കില്ല എന്ന് ബോധ്യം ഞങ്ങൾക്കുണ്ട്. അതിന്റെ അടിസ്ഥാന അടിസ്ഥാനത്തിലാണ് പതിനെട്ട് അംഗങ്ങൾ മതി ഈ ഭരണം പോകുവാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് പന്ത്രണ്ടിനെതിരെ യു ഡി എഫിന്റെ പതിനാല് പേരും ഞങ്ങൾ നാല് പേരും, അങ്ങനെ പതിനെട്ട് പേരുടെ അംഗബലത്തോടു കൂടിയിട്ടാണ് സി പി എമ്മിൻ്റെ ഭരണം ഇവിടെ തൊടുപുഴയിൽ അവസാനിപ്പിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ നാളുകളിലെ മോശം ഭരണത്തിനെതിരെയാണ് അവിശ്വാസം കൊണ്ടുവന്നതെന്ന് യു ഡി എഫ് നേതാക്കൾ വ്യക്തമാക്കി. ചെയർമാൻ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയെ യു ഡി എഫ് സംസ്ഥാന നേതൃത്വം തീരുമാനിക്കുമെന്ന് യു ഡി എഫ് കൗൺസിലർമാർ പറഞ്ഞു.
അല്ല, യു ഡി എഫിന്റെ പതിനാല് കൗൺസിലർമാരും കൂടെ കൂടി ഇരുന്ന് യു ഡി എഫിന്റെ ജില്ലാ നേതൃത്വവുമായി സംസാരിച്ചതിന് ശേഷം ആ, എടുത്ത തീരുമാനമാണ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ തന്നെ ഒരു തീരുമാനവും കൂടി ഉണ്ടായിട്ടുണ്ട്. ഇതിന് ശേഷം അവിശ്വാ അവിശ്വാസം പാസ്സാവുകയാണെങ്കിൽ ആ, അത് സംബന്ധിച്ച് പിന്നീട് ഒരു ചർച്ച നടക്കുന്നത്, ചെയർമാൻഷിപ്പ് സംബന്ധിച്ചൊരു ചർച്ച നടക്കുന്നത് തൊടുപുഴയിലോ അല്ലെങ്കിൽ ഇടുക്കി ജില്ലയിലോ ചർച്ചയില്ല. സംസ്ഥാന യു ഡി എഫിന്റെ സംസ്ഥാന നേതൃത്വം ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്ത് ഞങ്ങളെ അറിയിക്കും. ആ തീരുമാനം ഞങ്ങൾ നടപ്പിലാക്കും.
കഴിഞ്ഞ തവണ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫിലെ കോൺഗ്രസ്, ലീഗ് കൗൺസിലർമാർ തമ്മിലുണ്ടായ അഭിപ്രായ അനൈക്യത്തെ തുടർന്നാണ് എൽ ഡി എഫിന് ഭരണം ലഭിച്ചത്. വരുന്ന ചെയർമാൻ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിൽ അന്തർനാടകങ്ങൾ ഉണ്ടാകുമോ എന്നും കണ്ടറിയണം. അതേസമയം ബി ജെ പി വിപ്പ് ലംഘിച്ച് വോട്ട് ചെയ്ത ടി എസ് രാജൻ, ജിതേഷ് സി, ജിഷ ബിനു, കവിതാ വേണു എന്നിവരെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അറിയിച്ചു.